വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ് വ്യാപിച്ച് വരുന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വം ഇസ്രയേലുമായി ചേർന്ന് പശ്ചിമേഷ്യയിൽ കരുതിക്കൂട്ടിയുള്ള കുരുതി നടത്തി വരികയാണ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ അടിത്തറയെ രാഷ്ട്രീയവും പരമാധികാരവും അംഗീകരിക്കുക എന്ന ജനാധിപത്യ വ്യവസ്ഥയെ അമേരിക്കൻ സാമ്രാജ്യത്വം അംഗീകരിക്കുന്നില്ല. തങ്ങളുടെ ഇംഗിതത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളെയും രാഷ്ട്രത്തലവന്മാരെയും ഉന്മൂലനം ചെയ്യുക എന്ന നയമാണ് അമേരിക്ക പിന്തുടരുന്നത്. മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന സർക്കാരുകളെ തകർക്കുന്നതിനും ഇത് പൂർണ്ണമായി സാമ്രാജ്യത്വ നിലപാടുകൾക്ക് കീഴടങ്ങി മാത്രമേ രാജ്യത്തിന് തന്നെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാഴ്ചപ്പാടുമായിട്ടാണ് അമേരിക്ക മുന്നേറുന്നത്. അതിനായുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ നയ സമീപനമാണ്. രാസായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് ഇറാഖിൽ അക്രമം നടത്തുകയും സദ്ദാം ഹുസൈനെ വധിക്കുകയും ചെയ്തത്. ലിബിയയിലെ ഗദ്ദാഫിയെയും ഇത്തരത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം കൊലപ്പെടുത്തുകയുണ്ടായി. പശ്ചിമേഷ്യയിലെ മതനിരപേക്ഷ രാഷ്ട്രമായ സിറിയ, അവിടെയുള്ള അസദ് ഭരണത്തെയും ഇവർ അട്ടിമറി മറിക്കുകയുണ്ടായി. ഇപ്പോഴും അണുവായുധം ഉണ്ടാക്കുന്നു എന്ന കുറ്റമാണ് ഇസ്രയേൽ അമേരിക്കൻ പിൻബലത്തോടെ ഇറാന് നേരെ കടന്നാക്രമണം നടത്താൻ ഇടയാക്കിയിട്ടുള്ളത്. ഇറാൻ്റെ അണുആയുധത്തെപ്പറ്റി പറയുമ്പോൾ ഇസ്രയേൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ പരിശോധിക്കാനോ അപലപിക്കാനോ അമേരിക്ക തയ്യാറാവുന്നില്ല.
അമേരിക്കയുടെ ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ് മേധാവി കുറച്ച് മാസം മുമ്പ് പോലും പറഞ്ഞത് ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുന്നില്ല എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായത്. യു എൻ രക്ഷാസമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളും ജർമ്മനിയുമായി ഇറാൻ ഒപ്പിട്ട ഈ കരാറനുസരിച്ച് ആണവ നിവ നിർമ്മാണ പദ്ധതി ഇവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിനു പകരമായി ഇറാനെതിരെയുള്ള ഉപരോധം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും പിൻവലിക്കുകയും ഉണ്ടായി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കരാർ വീണ്ടും റദ്ദാക്കുകയാണ് ഉണ്ടായത്. വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ സമ്മതിച്ചിട്ടും അവർക്കെതിരെ ആക്രമണം നടത്താനാണ് ഇസ്രയേലിനെ ഉപയോഗിച്ച് അമേരിക്ക തയ്യാറായിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന വികസനത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിന് ഏത് രാജ്യത്തിനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഊർജാവശ്യത്തിന് ആണവ ഊർജം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആണവ പദ്ധതികൾ തന്നെ ഉപേക്ഷിക്കേണ്ട നിലപാടിലേക്കാണ്, ആ സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ യാതൊരു അധികാരവുമില്ലാത്ത ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത്. ലോകത്ത് ഇത്തരം സംഘർഷങ്ങൾ ഉയർന്നു വരുമ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ നയം ഉയർത്തിപ്പിടിച്ച നിലപാട് ഇന്ത്യ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യൻ നിലപാട് സാമ്രാജ്യത്വ അനുകൂല നിലപാടായിട്ട് മാറിയിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യക്കാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം. അമേരിക്കൻ സാമ്രാജ്യത്വ മോഹങ്ങൾക്ക് ജൂനിയർ പങ്കാളിയായി ഇന്ത്യ മാറുകയാണ്. സാർവദേശീയത്ത് സാർവദേശീയ രംഗത്ത് വലിയ സംഘർഷങ്ങൾ സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം.